നമസ്കാരം. ഇ കൊമേഴ്സ് രംഗത്തെ വമ്പനായ മീഷോയുടെ നിക്ഷേപകർക്ക് അല്പം കടുത്ത സമയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തതിനു ശേഷം വലിയ പ്രതീക്ഷകൾ നൽകിയ മീഷോ ഇപ്പോൾ അതിന്റെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്നും ഏകദേശം 40% താഴേക്ക് പോയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ലിസ്റ്റിംഗ് വിലയേക്കാൾ താഴെയാണ് ഇപ്പോൾ ഈ ഓഹരി വ്യാപാരം നടത്തുന്നത്. എന്തുകൊണ്ടാണ് മീഷോയ്ക്ക് ഇത്തരമൊരു വീഴ്ച സംഭവിച്ചത്? ഇത്രയും വലിയ ഇടിവുണ്ടായിട്ടും പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഇപ്പോഴും ഓഹരിയിൽ 26% ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ കാരണങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. മീഷോയുടെ ഈ ഇടിവിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, വിപണിയിലെ കടുത്ത മത്സരം. ആമസോണും ഫ്ലിപ്കാർട്ടും തങ്ങളുടെ ലോ കോസ്റ്റ് സെഗ്മെന്റിൽ പിടിമുറുക്കുന്നത് മീഷോയുടെ ലാഭക്ഷമതയെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്, ആഗോള വിപണിയിലെ അസ്ഥിരതയും നിക്ഷേപകർ IT tech ഓഹരികളിൽ നിന്ന് ലാഭമെടുക്കുന്നതും ഒരു കാരണമാണ്. മൂന്നാമത്, ലിസ്റ്റിംഗിന് ശേഷമുള്ള ലോക്ക് ഇൻ പീരീഡ് അവസാനിച്ചത് വലിയ നിക്ഷേപകർ ഓഹരികൾ വിറ്റഴിച്ചത് വില താഴാൻ കാരണമായി. കൂടാതെ മൂന്നാം പാദ ഫലങ്ങൾ കൂടി കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. കമ്പനിയുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടായെങ്കിലും നഷ്ടം ഗണ്യമായി വർദ്ധിച്ചതാണ് ഈ പാദത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് വരുമാനം 31% വർദ്ധിച്ച് 3518 കോടി രൂപയായി. എന്നാൽ നഷ്ടം കഴിഞ്ഞ വർഷത്തെ 37 കോടി രൂപയിൽ നിന്നും ഇത്തവണ 491 കോടി രൂപയായി കുത്തനെ കൂടി. മാത്രമല്ല, വരുമാനത്തെക്കാൾ വേഗത്തിൽ ചിലവും വർദ്ധിച്ചു. റിസൾട്ടിലെ പോസിറ്റീവ് വശങ്ങൾ നോക്കാം. ആദ്യത്തേത് ഓർഡറുകളുടെ എണ്ണത്തിൽ 36% വർധനവ് ഉണ്ടായി എന്നതാണ്. ഇത് കമ്പനിയുടെ വിപണി സ്വാധീനം കൂടുന്നതിനെ സൂചിപ്പിക്കുന്നു. അടുത്തത്, സജീവമായി സാധനങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം 25.1 കോടിയായി ഉയർന്നു എന്നുള്ളതും. വിൽപ്പനക്കാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങാത്ത രീതിയിൽ കൂടുതൽ ചെറുകിട വ്യാപാരികളെ മീഷോയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. നിലവിൽ 8.46 ലക്ഷം സജീവ വിൽപ്പനക്കാർ മീഷോയിലുണ്ട്. ഇത് മറ്റൊരു പോസിറ്റീവ് വശമാണ്. ക്യാഷ് റിസർവ് ആണ് അവസാനത്തെ പോസിറ്റീവ് കാര്യം. IPOക്ക് ശേഷം കമ്പനിയുടെ പക്കൽ ഏകദേശം 7277 കോടി രൂപയുടെ ക്യാഷ് റിസർവ് ഉണ്ട്. ഇത് ഭാവിയിലെ വിപുലീകരണത്തിന് കരുത്താകും. എന്നാൽ ഡ്രോബാക്സ് നോക്കിയാൽ ഉത്സവ സീസണിൽ വിപണി പിടിക്കാനായി വലിയ തുക പരസ്യങ്ങൾക്കായി ചിലവാക്കിയിരുന്നു. ഇതാണ് നഷ്ടം കൂടാൻ പ്രധാന കാരണമായത്. കമ്പനിയുടെ സ്വന്തം ഡെലിവറി ശൃംഖലയായ വാൽമോ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ അധിക ചെലവുകൾ ലാഭക്ഷമതയെ ബാധിക്കുകയും ചെയ്തു. ഒപ്പം വൻകിട ഇ കൊമേഴ്സ് കമ്പനികളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയുമായുള്ള മത്സരം കാരണം ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചു നിർത്തേണ്ടി വരുന്നത് ലാഭത്തെ ബാധിക്കുന്നുണ്ട്. വരുമാനം കൂടുമ്പോഴും ലാഭത്തിലേക്ക് എത്താൻ കഴിയാത്തത് നിക്ഷേപകർക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. മീഷോ നിലവിൽ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഘട്ടത്തിലാണ്. വരുമാനവും ഉപഭോക്താക്കളുടെ എണ്ണവും കൂടുന്നത് പോസിറ്റീവായ കാര്യം തന്നെയാണ്. എന്നാൽ ലാഭക്ഷമത തെളിയിക്കാൻ കമ്പനിക്ക് ഇനിയും സാധിച്ചിട്ടില്ല. എന്നാൽ ഈ തകർച്ചയ്ക്കിടയിലും ഒരു ശുഭവാർത്തയുണ്ട്. ജെഫറീസ്, നുവാമ തുടങ്ങിയ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ മീഷോയുടെ ഭാവിയിൽ വലിയ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. നിലവിലെ വിലയിൽ നിന്നും ഏകദേശം 26% വരെ ഉയരാനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്.
ഇതിന് പ്രധാന കാരണം മീഷോയുടെ ബിസിനസ് മോഡൽ തന്നെയാണ്. ഇന്ത്യയിലെ ടയർ 2, ടയർ 3 നഗരങ്ങളിൽ മീഷോയ്ക്ക് ഇപ്പോഴും വലിയ സാന്നിധ്യമുണ്ട്. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിൽ ബിസിനസ് കൊണ്ടുപോകാൻ മീഷോയ്ക്ക് സാധിക്കുന്നു എന്നത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. കൂടാതെ വരാനിരിക്കുന്ന ക്വാർട്ടർ ഫലങ്ങളിൽ കമ്പനിക്ക് ലാഭത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന പ്രതീക്ഷയും അനലിസ്റ്റുകൾക്കുണ്ട്. നിലവിൽ ഓഹരി വില ലിസ്റ്റിംഗ് വിലയേക്കാൾ താഴെയാണെങ്കിലും ദീർഘകാല നിക്ഷേപകർക്ക് ഇതൊരു മികച്ച അവസരമാണെന്ന് പല ബ്രോക്കറേജ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ മീഷോയുടെ ഈ വീഴ്ച താൽക്കാലികമാണോ അതോ വലിയൊരു പ്രതിസന്ധിയുടെ തുടക്കമാണോ എന്ന് വരും മാസങ്ങളിലെ പ്രകടനം കണ്ടറിയണം. എങ്കിലും ടെക് ഓഹരികൾ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് മീഷോ ഒരു ശ്രദ്ധേയമായ ഓപ്ഷനായി തുടരുന്നുണ്ട്. നിങ്ങൾ ദീർഘകാല നിക്ഷേപത്തിന് തയ്യാറാണെങ്കിൽ കമ്പനി എപ്പോൾ ലാഭത്തിലാകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഓഹരിയുടെ ഭാവി. പരസ്യ ചെലവുകൾ കുറയ്ക്കാനും ഡെലിവറി സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാനും കമ്പനിക്ക് സാധിച്ചാൽ മാത്രമേ ഓഹരി വിലയിൽ സ്ഥിരതയുള്ള വർധനവ് പ്രതീക്ഷിക്കാനാവൂ. ഇനി ടെക്നിക്കൽസ് നോക്കിയാൽ നിലവിൽ ഏകദേശം 151 ടു 154 രൂപ റേഞ്ചിലാണ് ഓഹരിയിൽ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഓഹരി ഒരു ബെയറിഷ് ട്രെൻഡിൽ തന്നെയാണ്. ഡിസംബറിലെ ലിസ്റ്റിംഗിന് ശേഷം 254 രൂപ വരെ ഉയർന്ന ഓഹരി ഇപ്പോൾ അതിന്റെ ഉയർന്ന നിലവാരത്തിൽ നിന്ന് ഏകദേശം 40% താഴെയാണ്. വരും സെഷനുകളിൽ 144 രൂപയിൽ സപ്പോർട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ കുറച്ചു കാലത്തെ ഏറ്റവും താഴ്ന്ന നിലവാരമാണിത്. ഇതിന് താഴേക്ക് പോയാൽ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. മുകളിൽ ആദ്യ റെസിസ്റ്റൻസ് 165 രൂപയിലാണ്. ഇത് മറികടന്നാൽ ഓഹരി ഒരു പോസിറ്റീവ് സോണിലേക്ക് വരും. രണ്ടാമത്തെ റെസിസ്റ്റൻസ് 185 ടു 190 രൂപ റേഞ്ചിലാണ്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് സൂചിപ്പിക്കുന്ന പോലെ ഓഹരി ഓവർസോൾഡ് മേഖലയിൽ എത്താറായതിനാൽ 145 രൂപ നിലവാരത്തിൽ നിന്ന് ചെറിയൊരു തിരിച്ചുകയറ്റം അഥവാ ടെക്നിക്കൽ ബൗൺസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്രോക്കറേജ് ആയ UBS ഇതിന് 220 രൂപ ലക്ഷ്യവില നൽകുന്നുണ്ടെങ്കിലും ചാർട്ടുകൾ പ്രകാരം 165 രൂപയ്ക്ക് മുകളിൽ സ്ഥിരത കൈവരിച്ചാൽ മാത്രമേ പുതിയ നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുകയുള്ളൂ.